ഇന്നത്തെ കാലത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളൊക്കെ ആരെങ്കിലും കാണുമോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരമെത്താൻ പോവുകയാണ്. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ഈ ചോദ്യത്തിന് ഉത്തരം ലഭിക്കാൻ അവശേഷിക്കുന്നത്. ഫെബ്രുവരി പതിനഞ്ചിനാണ് Bramayugam റിലീസിനെത്തുന്നത്. ഇതുവരെ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് Bramayugam എന്ന മമ്മൂട്ടി ചിത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് പ്രദർശനത്തിനെത്തുക. സിനിമ ടെക്നോളജിയിൽ മുന്നോട്ട് കുതിക്കുന്ന ഈ കാലത്ത് എന്തുകൊണ്ടായിരിക്കും കാലത്തെ പിന്നോട്ട് സഞ്ചരിപ്പിച്ച് ഒരു കഥ പറയുന്നുണ്ടാവുക എന്ന സംശയമാണ് ഇപ്പോൾ സിനിമാ പ്രേമികളിൽ ആകാംക്ഷയോടെ ഉയരുന്നത്. പോസ്റ്ററുകളും മമ്മൂക്കയുടെ ലുക്കുമൊക്കെ ഭ്രമയുഗത്തിന് നൽകുന്ന പ്രതീക്ഷകളെ ഒന്നുകൂടി മുകളിലേക്ക് ഉയർത്തുന്നതായിരുന്നു ടീസർ. അർജുൻ അശോകന്റെ കഥാപാത്രത്തിലൂടെ സഞ്ചരിക്കുന്ന കഥാതന്തുവിനെ മനോഹരമായ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫ്രെയിമുകളിൽ പ്രസന്റ് ചെയ്യുന്ന ടീസറിൽ മമ്മൂക്കയുടെ ഇൻട്രോ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു കട്ടുണ്ട്. The devil is back എന്ന അക്ഷരാർത്ഥത്തിൽ പറയാവുന്ന ക്രൗര്യഭാവത്തിൽ മമ്മൂക്ക വിളക്ക് ഊതിക്കെടുത്തുന്ന ഒരു ഭാഗം ടീസറിൽ തന്നെ ആരാധകരെ പിടിച്ചുലയ്ക്കുന്ന the Mammukka effect. സിദ്ധാർഥ് ഭരതനും അർജുൻ അശോകനും റിമാർക്കബിൾ റോളുകൾ നൽകിയിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ടീസറിൽ ഒരു പഴയ തറവാട്ടിൽ നടക്കുന്ന കഥയാണ് Bramayugam എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. കഥയുടെ കാലവും സ്ഥലവും സമന്വയിപ്പിക്കാൻ തന്നെയാവണം ചിത്രം പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റ് രീതിയിൽ ചെയ്തിരിക്കുന്നത്. വിക്രം വേദയുടെ നിർമ്മാതാക്കളാണ് ഭ്രമയുഗത്തിന്റെ അണിയറയിലുള്ളത്. ഭൂതകാലത്തിലൂടെ പ്രേക്ഷകരെ ഞെട്ടിച്ച രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ചിത്രം എന്തായാലും ഒരു സംഭവമായിരിക്കും എന്ന പ്രതീക്ഷയും പ്രേക്ഷകരിലുണ്ട്. രാഹുൽ സദാശിവൻ ഒരുക്കുന്ന ചിത്രം എന്നത് ഭ്രമയുഗത്തിന്റെ ബ്രാൻഡിങ്ങിലെ പ്രധാന ഘടകങ്ങളിലൊന്നാണ്. രാഹുൽ തന്നെയാണ് തിരക്കഥയും കഥയും ഒരുക്കിയിട്ടുള്ളത്. ഡയലോഗ് ടി ഡി രാമകൃഷ്ണന്റേതാണ്. ഫാന്റസിയും ട്രൂ സ്റ്റോറിയും നിറഞ്ഞ നോവലുകളിലൂടെ മലയാളികളെ ഭ്രമിപ്പിച്ചിട്ടുള്ള എഴുത്തുകാരനാണ് ടി ഡി രാമകൃഷ്ണൻ. അദ്ദേഹം സംഭാഷണം ഒരുക്കുന്നു എന്നത് സിനിമയ്ക്ക് മുതൽക്കൂട്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വിധേയൻ, അഥർവം തുടങ്ങിയ മമ്മൂട്ടി ചിത്രങ്ങളോട് ഭ്രമയുഗത്തെ കണക്ട് ചെയ്തുകൊണ്ടുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. എന്നാൽ ടീസർ വ്യക്തമാക്കുന്നത് Bramayugam ഇൻഡിപെൻഡന്റ് ആയ ഒരു ഹൊറർ ചിത്രമായിരിക്കും എന്ന് തന്നെയാണ്. മമ്മൂട്ടി പ്രതിനായകനായിട്ടാണ് സിനിമയിൽ എത്തുന്നത് എന്ന വിവരങ്ങൾ തുടക്കത്തിൽ തന്നെ പുറത്തു വന്നിരുന്നു. ദുർമന്ത്രവാദിയാണ്, തന്റെ മനയിലേക്ക് എത്തുന്ന അതിഥിയെ കാത്തിരിക്കുന്ന ക്രൂരനായ ദുർമന്ത്രവാദി. ടീസറിലൂടെ പ്രേക്ഷകരിലേക്ക് മമ്മൂട്ടി പകർന്നു നൽകിയ തോന്നൽ ഇങ്ങനെയാണ്. തുടക്കത്തിൽ ദുർമന്ത്രവാദി എന്ന് തോന്നിപ്പിക്കുമെങ്കിലും ആ ദുർമന്ത്രവാദിക്കും നായകനായി മാറാൻ കഴിയുന്ന ഒരു കഥ പറയാനുണ്ടാകുമെന്ന് ഈ സിനിമയെക്കുറിച്ചുള്ള ചർച്ചകളിൽ പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. നൂറ്റി നാൽപ്പത് മിനിറ്റുകളാണ് ചിത്രത്തിന്റെ ദൈർഘ്യം എന്നാണ് വിവരം. അതായത് രണ്ട് മണിക്കൂറും ഇരുപത് മിനിറ്റും. ജി സി സിക്ക് പുറത്ത് യു കെ, ഫ്രാൻസ്, ജോർജിയ തുടങ്ങി നിരവധി രാജ്യങ്ങളിൽ ചിത്രം ചാർട്ടിംഗ് ആരംഭിച്ചിട്ടുണ്ട്. യു കെയിലും യൂറോപ്പിലും ഒരു മമ്മൂട്ടി ചിത്രത്തിന് ലഭിക്കുന്ന ഏറ്റവും മികച്ച റിലീസായിരിക്കും ഭ്രമയുഗത്തിനെന്ന് യൂറോപ്പ് ഡിസ്ട്രിബ്യൂട്ടേഴ്സായ ഫോർ സീസൺസ് ക്രിയേഷൻസ് അറിയിച്ചിരുന്നു. പത്തോളം യൂറോപ്യൻ രാജ്യങ്ങളിലാണ് ചിത്രം റിലീസിനെത്തുന്നത്.